ഇലയിൽ ചിത്രങ്ങൾ വരച്ച് ശ്രദ്ധേയനാവുകയാണ് കൂത്തുപറമ്പ് കൊളുത്തുപറമ്പ് സ്വദേശി ജിജീഷ്. പ്ലാവിലയും ആഞ്ഞിലി പ്ലാവിലയുമാണ് പ്രധാന കാൻവാസ്. ആഞ്ഞിലി പ്ലാവിലയാണെങ്കിൽ മൃദുലത അല്പം കൂടും, ഈട് നിൽക്കുകയും ചെയ്യും. മുഖത്തിന്റെ ചിത്രങ്ങൾ വരയ്ക്കാനാണ് കൂടുതൽ ബുദ്ധിമുട്ടെന്ന് ജിജീഷ് പറയുന്നു. സൂക്ഷ്മ നിരീക്ഷണം നടത്തി വരച്ചാൽ മാത്രമേ അതേ രൂപം ഇലകളിൽ പതിയുകയുള്ളൂ. 4 മണിക്കൂറിലധികം സമയമെടുത്താണ് വരച്ചു തീർക്കുക.
ഞാൻ കൊറോണ സമയത്താണ് ഇത് തുടങ്ങിയത്. അപ്പോൾ ഇങ്ങനെ ഞാൻ ചെറുപ്പം മുതലേ ഇങ്ങനെ ചെറിയ ചെറിയ വരകളും പിന്നെ ഈ അക്രലിക് പെയിൻറ്റിങ്ങും കാര്യങ്ങളെല്ലാമായിട്ട് ഇങ്ങനെ നിൽക്കാറുണ്ട്. ഞാനൊരു ഗുരുവിന്റെ കീഴിലൊന്നും പിന്നെ എന്താ പറയുക, അഭ്യസിച്ചിട്ടൊന്നും അല്ല ഇത്. ജന്മനാ കിട്ടിയൊരു കഴിവ് പോലെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ വീട്ടിൽ സപ്പോർട്ട് ഉണ്ടോയെന്ന് വെച്ചാൽ ആദ്യകാലത്തൊന്നും അങ്ങനെ വലിയ സപ്പോർട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് എന്റെ പിന്നെ വരിയും കാര്യങ്ങളെല്ലാം കണ്ടതിന് ശേഷമാണ് വീട്ടിൽ നല്ല സപ്പോർട്ടുണ്ട്. ഇപ്പം മലയാള കലാനിലയം എന്ന ഒരു വലിയൊരു എന്താ പറയുക പ്ലാറ്റ്ഫോമിൽ എത്തിയതിനു ശേഷമാണ് എനിക്ക് കൂടുതലായിട്ട് പിന്നെ അവർ നല്ല സപ്പോർട്ടാണ്. എനിക്ക് പ്രത്യേകിച്ചിട്ട് കലാമണ്ഡലം മഹേന്ദ്ര മാഷ് പിന്നെ എന്നെ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെ വാർഷികമായിട്ട് ബന്ധപ്പെട്ടിട്ട് പിന്നെ എനിക്ക് എന്താ പറയുക, ഇതിനെക്കുറിച്ച് ഒരു ലീഫ് ആർട്ട് ചെയ്യണം, അല്ലെങ്കിൽ എന്റെ ഒരു ഇത് കണ്ടിട്ട് മാഷ് പറയുകയാണ് ഇങ്ങനെ ലീഫ് ആർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും.
കൂത്തുപറമ്പ് മലയാള കലാനിലയത്തിന്റെ 22-ാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി ചിത്രതലം എന്ന പേരിൽ ആദ്യമായി പ്രദർശനം നടത്തിയതിന്റെ സന്തോഷത്തിലാണ് ജിജീഷ്. കലാനിലയത്തിലെ കുട്ടികൾക്ക് അണിയറയിൽ മേക്കപ്പ് ചെയ്തു കൊടുക്കുന്നതിന്റെ ഇടവേളകളിലാണ് ഇലച്ചിത്രങ്ങൾ ഒരുക്കുക. ബർത്ത്ഡേ, ആനിവേഴ്സറി, വിവാഹം തുടങ്ങിയ ആഘോഷങ്ങൾക്ക് ഇലയിൽ ചിത്രങ്ങളും പോർട്രേറ്റുകളും ഉണ്ടാക്കി നൽകണമെന്നാവശ്യപ്പെട്ട് നിരവധി പേരാണ് സമീപിക്കുന്നത്. ഒരു ഗുരുവിന്റെയും കീഴിൽ അഭ്യസിക്കാതെ ചെറുപ്പകാലം മുതലേ ജിജീഷ് ചിത്രങ്ങൾ വരയ്ക്കാറുണ്ട്. കോവിഡ് കാലത്തെ വിരസത മാറ്റാനാണ് ജലചിത്രം എന്ന ആശയത്തിലേക്ക് കടന്നത്. ഇത്തരത്തിൽ 5 വർഷം മുൻപ് വരച്ച ചിത്രങ്ങൾ വരെ ജിജീഷിന്റെ ശേഖരത്തിലുണ്ട്. മനോഹരൻ പുഷ്പ ദമ്പതികളുടെ മകനായ ജിജീഷിന് പൂർണ്ണ പിന്തുണയുമായി ഭാര്യ ജിൻസിയും മക്കളായ ജിതേഷ്, ഇഷാൻവി എന്നിവരും കൂടെ തന്നെയുണ്ട്. പ്രൈം 20.